ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഇരുപത്തിരണ്ടാം തീയതി ബുധനാഴ്ച ദിവസം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഇടവ മാസം എട്ടാം തീയതി ഇന്ത്യൻ തീയതി ജ്യേഷ്ഠമാസം ഒന്നാം തീയതി. നാളത്തെ സൂര്യോദയം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റിനും അസ്തമയം വൈകുന്നേരം ആറ് മണി മുപ്പത്തൊന്ന് മിനിറ്റിനുമാണ്. നാളത്തെ ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രം ബുധനാഴ്ച രാവിലെ ഏഴ് മണി അൻപത് മിനിറ്റ് വരെ ഉണ്ട്. അതിനുശേഷമാണ് വിശാഖ നക്ഷത്രം കടന്നു വരിക. അപ്പോൾ ചോതി നക്ഷത്രമാണ് രണ്ട് ദിവസത്തെയും ഉദയാൽപര നക്ഷത്രം. ചൊവ്വാഴ്ച ദിവസത്തെയും ബുധനാഴ്ച ദിവസത്തെയും ഉദയാൽപര നക്ഷത്രം ചോതി നക്ഷത്രമാണ്. വിശാഖ നക്ഷത്രമാണ് ഈ അധ്യായത്തിൽ തലക്കെട്ടായിട്ട് കൊടുത്തിരിക്കുന്നത്. വിശാഖ നക്ഷത്രം ആരംഭിക്കുന്ന സമയം ബുധനാഴ്ച രാവിലെ ഏഴ് മണി അൻപത് മിനിറ്റിനാണ്. സൂര്യോദയമൊക്കെ കഴിഞ്ഞ് ഏഴ് മണി അൻപത് മിനിറ്റിനാണ് വിശാഖ നക്ഷത്രം ആരംഭിക്കുന്നത്. വിശാഖ നക്ഷത്രം അവസാനിക്കുന്നത് വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി പതിനേഴ് മിനിറ്റിനാണ്. അപ്പോൾ വ്യാഴാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. ബുധനാഴ്ചത്തെ ഉദയാൽപരം നക്ഷത്രം ചോതി നക്ഷത്രമാണ്. ചൊവ്വയും ബുധനും ഉദയ നക്ഷത്രം ചോതിയായിട്ട് വരും. വ്യാഴാഴ്ചയാണ് വിശാഖ നക്ഷത്രം ഉദയാൽപരം നക്ഷത്രമായിട്ട് കടന്നു വരിക എന്നുള്ളതും പ്രത്യേകം ഞാൻ എടുത്തു പറഞ്ഞിരുന്നു. വിശാഖ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത, ഇതിൻ്റെ ആദ്യത്തെ മൂന്ന് പാദങ്ങൾ തുലാക്കുറിലും അവസാനത്തെ ഒരു പാദം വൃശ്ചികക്കുറിലുമാണ്. അതിൻ്റെ സമയം പ്രത്യേകിച്ച് എടുത്തു പറയാം. വ്യാഴാഴ്ച പുലർച്ചെ രണ്ട് മണി അൻപത്തിയേഴ് മിനിറ്റ് മുതൽ നക്ഷത്രം തീരുന്ന സമയമായ വ്യാഴാഴ്ച രാവിലെ ഒൻപത് മണി പതിനേഴ് മിനിറ്റ് വരെയുള്ള സമയമാണ് വൃശ്ചികക്കുറിൽപ്പെട്ട വിശാഖം കാൽ നക്ഷത്രത്തെ സമയം എന്നുള്ളതും പ്രത്യേകം ഞാൻ എടുത്തു പറഞ്ഞു തരുന്നു. വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞുവല്ലോ, തുലാക്കൂറിൽപ്പെട്ടതും അതുപോലെ തന്നെ വൃശ്ചികക്കൂറിൽപ്പെട്ടതുമായ നക്ഷത്രമാണ് വിശാഖ നക്ഷത്രം. അതുപോലെ തന്നെ വിശാഖ നക്ഷത്രം എന്ന് പറയുന്നത് അസുരഗണത്തിൽപ്പെട്ട പുരുഷ നക്ഷത്രമാണ്. ഈ നക്ഷത്രത്തിൻ്റെ ദേവത ഇന്ദ്രാണിയാണ്. ഈ നക്ഷത്രത്തിൻ്റെ മൃഗം സിംഹമാണ്, ഭൂതം അഗ്നിയാണ്, പക്ഷി കാകനാണ്, വൃക്ഷം വയ്യങ്കാവാണ്. വ്യാഴദശയിലാണ് ഈ നക്ഷത്ര ജാതകരുടെ ജനനം എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ എല്ലാ വിശാഖ നക്ഷത്ര ജാതകരും വ്യാഴദശയിൽ കൂടിയാണ് അവരുടെ ജീവിതം ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ വിശാഖ നക്ഷത്ര ജാതകരെക്കുറിച്ച് ജ്യോതിഷം പറയുന്നത് ഈശ്വരഭക്തി ഉള്ളവരാണ്, നീതിബോധമുള്ളവരാണ്, ലക്ഷ്യത്തിലെത്തിച്ചേരുവാൻ കഠിന പ്രയത്നം ചെയ്യുന്നവരാണെന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. സൗന്ദര്യവും നല്ല ആകർഷണീയതയും ഇവർക്കുണ്ട്. അതുപോലെ തന്നെ ഇവർ നല്ല രീതിയിൽ സംസാരിക്കും, മറ്റുള്ളവരോട് നല്ല രീതിയിൽ പെരുമാറും, സുഹൃത്തുക്കളോട് നല്ല രീതിയിൽ പെരുമാറും, സുഹൃത്തുക്കളെ സമ്പാദിക്കുവാൻ കഴിവുള്ളവരാണ്, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നവരാണ്.
അതുപോലെ തന്നെ ശരിയായ കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരാണ്. അത് മുഖേന പലപ്പോഴും ഇവർക്ക് ജീവിതത്തിൽ ഇവർ നേടിയ സുഹൃത്തുക്കളും ഒക്കെ ശത്രുക്കളായി പോവും, ബന്ധുക്കൾ ശത്രുക്കളാകും. അപ്പോൾ അങ്ങനെ ചില സാഹചര്യങ്ങൾക്കും സമ്മർദ്ദങ്ങൾക്കും ഇവർ വഴങ്ങാതെ വരുന്നതുകൊണ്ട് ഇവർ നേടിയതെല്ലാം ഇവർക്ക് നഷ്ടപ്പെട്ടു പോകാനും സാധ്യതയുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. വിശാഖ നക്ഷത്ര സ്ത്രീകൾ സമ്പത്ത്, ബന്ധുഗുണം, കുടുംബസുഖം, ധർമ്മനിഷ്ഠ എന്നിവ ഉള്ളവരാണ്. ഈശ്വരവിശ്വാസം ഉള്ളവരാണ്. അതുപോലെ തന്നെ ഭർത്താവിനെ ഈശ്വരതുല്യം സ്നേഹിക്കുന്നവരുമാണ് വിശാഖ നക്ഷത്ര സ്ത്രീകളെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. തൃക്കേട്ട, പൂരാടം, തിരുവോണം, രോഹിണി, മകം എന്നീ നാളുകാരുമായുള്ള എല്ലാ ബന്ധങ്ങളും ഇടപാടുകളും വിശാഖ നക്ഷത്ര ജാതകർ ഒഴിവാക്കണം. അതുപോലെ തന്നെ തൃക്കേട്ട, പൂരാടം, തിരുവോണം, രോഹിണി, മകം എന്നീ നക്ഷത്ര ദിവസങ്ങളിൽ ഇവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. അപ്പോൾ വിശാഖം നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് വന്നു ചേരുന്ന ദശാകാലമാണ് വ്യാഴദശാകാലം. വിശാഖ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിക്ക് ആദ്യമായിട്ട് അനുഭവപ്പെടുന്ന ദശാകാലമാണ് വ്യാഴദശാകാലം. വ്യാഴദശാകാലം പതിനാറ് വർഷമാണ്. പതിനാറ് വർഷം എല്ലാവർക്കും ലഭിക്കണമെന്നില്ല, വ്യത്യസ്തമായ കാലയളവിലായിരിക്കും വന്നു ചേരുക. ഇപ്പോൾ ഈ വീഡിയോ കേൾക്കുന്ന പ്രിയപ്പെട്ട വിശാഖ നക്ഷത്ര ജാതകരുടെ ജീവിതം ഏത് ദശാകാലത്തൂടിയാണ് കടന്നു പോകുന്നറിയാൻ ഉദാഹരണ സഹിതം വ്യക്തമാക്കി തരാം. ഇപ്പോൾ വിശാഖ നക്ഷത്രത്തിലൊരു കുട്ടി ജനിച്ചു, പത്ത് വർഷം വ്യാഴദശാകാലം ഉണ്ടെന്നിരിക്കട്ടെ. ആ കുട്ടിയുടെ പത്ത് വയസ്സ് വരെ വ്യാഴദശാകാലമായിരിക്കും. അതിനുശേഷം ശനിയുടെ ദശാകാലമാണ് പത്തൊൻപത് വർഷം. അപ്പോൾ ഇരുപത്തൊൻപത് വയസ്സ് വരെ ശനി ദശാകാലം. പിന്നീട് ബുധദശാകാലമാണ് നാൽപ്പത്തി ആറ് വയസ്സ് വരെ ബുധദശാകാലമാണ്. നാൽപ്പത്തിയാറ് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ ഏഴ് വർഷം കേതുവിൻ്റെ ദശാകാലമാണ് അൻപത്തി മൂന്ന് വയസ്സ്. അപ്പോൾ ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കേതുവിൻ്റെ ദശാകാലം നല്ലതാണോ, ശനിയുടെ ദശാകാലം നല്ലതാണോ, വ്യാഴത്തിൻ്റെ ദശാകാലം നല്ലതാണോ, ഇതൊക്കെ ഗ്രഹനില നോക്കി പരിശോധിച്ച് നല്ല ഫലങ്ങൾ നൽകുമെങ്കിൽ സമാധാനിക്കുക. അല്ലാത്ത പക്ഷം ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് വേണം ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഇല്ലെങ്കിൽ ഭയങ്കരമായ ദോഷവശങ്ങളെ ദോഷങ്ങളെയൊക്കെ അനുഭവിക്കേണ്ടി വരും. അപ്പം അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്തു പറഞ്ഞിരുന്നത്, ദശാകാലം നോക്കി മനസ്സിലാക്കുക. ദശാകാലനാഥൻ ബലവാനാണോ? അപ്പോൾ വ്യാഴദശാകാലത്ത് വ്യാഴം ബലവാനാണെങ്കിൽ ആ ദശാകാലം ഏറെക്കുറെ അനുകൂലമായ സാഹചര്യത്തിൽ കൂടി കടന്നു പോകും. അതായത് ഇപ്പോൾ അപഹാരനാഥന്മാരൊക്കെ ബലഹീനരാണെങ്കിൽ പോലും, അപഹാരനാഥന്മാർ ബലമില്ലാത്ത സ്ഥിതിയിലാണ് ഗ്രഹനിലയിൽ നിൽക്കുന്നതെങ്കിൽ പോലും ദശാനാഥൻ, ആ ദശാ ദശയുടെ ആ ദശാകാലത്തിൻ്റെ നാഥനായ വ്യാഴം അല്ലെങ്കിൽ ശനി അല്ലെങ്കിൽ ബുധൻ അവരൊക്കെ ബലവാന്മാരാണെങ്കിൽ ദശാകാലം വലിയ ദോഷമില്ലാതെ കടന്നു പോകും. അപ്പോൾ അത് ഗ്രഹനില നോക്കിയാണ് മനസ്സിലാക്കേണ്ടത്. അവിടെ ബലഹീനതയുള്ള അല്ലെങ്കിൽ ദോഷം വന്നു ചേരാൻ സാധ്യതയുണ്ടെങ്കിൽ ആ സമയത്ത് ദോഷപരിഹാര കർമ്മങ്ങളൊക്കെ ചെയ്ത് വേണം മുമ്പോട്ട് കൊണ്ടുപോകാൻ. ഇപ്പം വിശാഖ നക്ഷത്ര ജാതകരെക്കുറിച്ച് ചിന്തിച്ചാൽ കേതു ദശാകാലം ഏറ്റവും കൂടുതൽ ദോഷം ചെയ്യുന്നൊരു സമയമാണ് കേതു ദശാകാലം. അപ്പോൾ ഈ കേതു ദശാകാലം ദോഷം വന്നു ചേരുന്നത് കേതു ദശാകാലം ഏഴ് വർഷമേ ഉള്ളൂ എങ്കിൽ പോലും ഈ നല്ലൊരു പ്രായം വരെ നേടിയത് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ അധ്വാനിച്ചുണ്ടാക്കിയതെല്ലാം ഈ കേതു ദശാകാലത്ത് നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് രാഹു കേതു ദോഷപരിഹാര പൂജയൊക്കെ നേരത്തെ ചെയ്തു വെക്കണം. അപ്പം അങ്ങനെ ചെയ്ത് ചെയ്ത് പോയാൽ മാത്രമേ ആ ദോഷത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ കേതു ദശാകാലം കഴിഞ്ഞാൽ പിന്നെ ശുക്രദശാകാലമാണ്, ഇരുപത് വർഷം കൊണ്ട്. ശുക്രദശാകാലം ഇരുപത് വർഷം കഴിഞ്ഞാൽ പിന്നെ ആറ് വർഷം സൂര്യദശാകാലം, പിന്നെ പത്ത് വർഷം ചന്ദ്രദശാകാലം, പിന്നെ അവർക്ക് ഏഴ് വർഷം ചൊവ്വയുടെ ദശാകാലം, പിന്നെ പതിനെട്ട് വർഷം രാഹുവിൻ്റെ ദശാകാലം, ഇങ്ങനെ പോകുന്നു ദശാകാലത്തിൻ്റെ കണക്ക്. അപ്പോൾ ഇത് ഗ്രഹനില കയ്യിലുള്ള പ്രിയപ്പെട്ടവർക്ക് ഗ്രഹനിലയിൽ ജനശിഷ്ട ദശാകാലം എഴുതിയിട്ടുണ്ട്. അത് പ്രകാരം ബാക്കി കൂട്ടി നോക്കിയാൽ ഇപ്പോൾ ഏത് ദശാകാലത്തു കൂടിയാണ് ജീവിതം കടന്നു പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് അറിയാൻ പറ്റും. ദോഷമായ അനുഭവങ്ങളാണെങ്കിൽ എത്രയും പെട്ടെന്ന് ദോഷപരിഹാരങ്ങളൊക്കെ ചെയ്ത് ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഈശ്വരഭക്തി വർദ്ധിപ്പിക്കുക. പ്രത്യേകിച്ച് വിശാഖ നക്ഷത്ര ജാതകർ ഈശ്വരവിശ്വാസം ഉള്ളവരാണ്. അപ്പോൾ ഈശ്വരവിശ്വാസം വർദ്ധിപ്പിക്കുകയും ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ സ്വയം നേടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അങ്ങനെ ജീവിതം നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. അപ്പോൾ ഓക്കെ, ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചിന്തിക്കുന്ന വിഷയം നാളത്തെ നക്ഷത്ര ദിവസത്തെക്കുറിച്ചാണ്. നാളത്തെ നക്ഷത്ര ദിവസം വിശാഖ നക്ഷത്ര ദിവസമാണ്. രാവിലെ ഏഴ് മണി അൻപത് മിനിറ്റിന് ബുധനാഴ്ച ദിവസം രാവിലെ ഏഴ് മണി അൻപത് മിനിറ്റിന് വിശാഖ നക്ഷത്രം ആരംഭിക്കും. അപ്പോൾ നല്ല അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് പൂരം, അത്തം, പുണർതം, പൂയം, ചതയം, പൂരുരുട്ടാതി, ചോതി എന്നീ നാളുകാരുടെ ജീവിതത്തിലാണ്. അപ്പോൾ നാളത്തെ ദിവസം ബുധനാഴ്ച ദിവസം രാവിലെ ഏഴ് മണി അൻപത് മിനിറ്റ് മുതൽ പൂരം, അത്തം, പുണർതം, പൂയം, ചതയം, പൂരുരുട്ടാതി, ചോതി എന്നീ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്ന് പറയുന്നു. പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് മകം, ഉത്രം, ചിത്ര എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നും ജ്യോതിഷം പറയുന്നു. അപ്പോൾ പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ളവർ സൂക്ഷിക്കണം. മകം, ഉത്രം, ചിത്ര എന്നീ നാളുകാർ നാളത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും ഒരു ശ്രദ്ധ വേണം. പ്രതികൂലമായ സാഹചര്യങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ട്. മുന്നറിയിപ്പായിട്ടാണ് ജ്യോതിഷം പറഞ്ഞിരുന്നത്, സൂക്ഷിക്കുക. ബാക്കിയുള്ള നാളുകാർക്കൊക്കെ സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കുമെന്നും ജ്യോതിഷം ഓർപ്പിക്കുന്നു. ഇനി നാളെ ബുധനാഴ്ച ദിവസമാണ്. ശുഭസമയം എടുത്തു പറഞ്ഞു തരാം. നാളെ ബുധനാഴ്ച ദിവസം രാവിലെ ആറ് മണി ഏഴ് മിനിറ്റ് മുതൽ പത്ത് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. അതിനുശേഷം പതിനൊന്ന് മണി മുപ്പത്തിയാറ് മിനിറ്റ് മുതൽ പന്ത്രണ്ട് മണി ഇരുപത്തിനാല് മിനിറ്റ് വരെ ശുഭസമയമാണ്, അഭിജിത്ത് മുഹൂർത്ത സമയം. അത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണി മുപ്പത്തേഴ് മിനിറ്റ് മുതൽ നാല് മണി മുപ്പത്തേഴ് മിനിറ്റ് വരെ ശുഭസമയമാണ്. അപ്പോൾ ഈ ശുഭസമയം നോക്കി പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക എന്ന് ജ്യോതിഷം ഓർപ്പിക്കുന്നു.
ഇനി സംഖ്യാശാസ്ത്രം പറയാം. സംഖ്യാശാസ്ത്രം പറയുന്നത് നാളത്തെ ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ ഇംഗ്ലീഷ് മാസ തീയതി ഇരുപത്തിരണ്ടാണ്. അതിനെ ഒറ്റ സംഖ്യയാക്കണം. നാല് വരും ഏതൊരു മാസത്തെയും നാല്, പതിമൂന്ന്, ഇരുപത്തിരണ്ട്, മുപ്പത്തൊന്ന് എന്നീ തീയതിയിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ നാല് വരുന്നു. അപ്രകാരം നാല് വരുന്നവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങളായിരിക്കും വന്നു ചേരുക എന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. നിരാശപ്പെടാതെ നിറങ്ങളെ ആശ്രയിക്കുക. നിറങ്ങളെ ആശ്ര നിറങ്ങളെ ആശ്രയിച്ചാൽ മഞ്ഞ, നീല, ഇളനീല എന്നീ നിറങ്ങളെ ആശ്രയിച്ചാൽ എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ നാളത്തെ ദിവസം അനുകൂലമായ നല്ല ഫലങ്ങൾ വന്നു ചേരുമെന്ന് സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ നിരാശപ്പെടാതെ മഞ്ഞ, നീല, ഇളനീല നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിക്കുക, നാളത്തെ ദിവസം ധരിക്കുക, നല്ല അനുഭവങ്ങൾ നേടുക, ജീവിത വിജയം നേടുക. അതോടൊപ്പം തന്നെ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ D M T, D M T എന്നീ അക്ഷരങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നല്ല അനുഭവങ്ങൾ തന്നെ വന്നു ചേരും എന്നും സംഖ്യാജ്യോതിഷം പറയുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ആമുഖമായിട്ട് പറയുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യവും പ്രിയപ്പെട്ടവർക്ക് പറഞ്ഞു തരുന്നത്. വളരെയേറെ ഗുണകരമായ ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ജ്യോതിഷമൊക്കെ നൂറ്റാണ്ടുകൾക്ക് മുമ്പേ ആവിർഭവിച്ചതാണ്. എങ്കിലും ഇപ്പോഴും അതിൻ്റെ പ്രശസ്തി നിലനിൽക്കുന്നു. മനുഷ്യർക്ക് മനുഷ്യർക്കു മനുഷ്യരുടെ കാര്യങ്ങൾ മുൻകൂട്ടി അറിയുന്നതിന് വേണ്ടി ദൈവം കൊടുത്തൊരു ജ്ഞാനമാണ്, വരദാനമാണ് ജ്യോതിഷം എന്ന ശാസ്ത്രം. അപ്പോൾ എല്ലാ കഴിവുകളും എല്ലാ കണ്ടുപിടുത്തങ്ങളും പ്രകൃതീശ്വരൻ, ഈ പ്രകൃതിയുടെ സൃഷ്ടാവ് മനുഷ്യർക്ക് കൊടുക്കുന്നു. അങ്ങനെ മനുഷ്യർ മനുഷ്യർക്ക് വേണ്ടി കണ്ടുപിടിക്കുന്നു. അത് മുഖേന മനുഷ്യർക്ക് അതിൻ്റെ ഗുണവും ദോഷവും ഉണ്ടാകുന്നു. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഈ ശാസ്ത്രവും മനുഷ്യരാൽ കണ്ടുപിടിച്ചതാണ്. ദൈവം കൊടുത്ത, പ്രകൃതീശ്വരൻ കൊടുത്ത ശക്തി കൊണ്ടും ബുദ്ധി കൊണ്ടും ജ്ഞാനം കൊണ്ടും അറിവ് കൊണ്ടുമൊക്കെ അവർക്ക് തപസ്സിൽ നിന്ന് നേടിയെടുത്തതാണ്. നമ്മൾ പല ശാസ്ത്രകാരന്മാരുടെയും ശാസ്ത്രജ്ഞരുടെയും ജീവിതത്തിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അവർ കണ്ടുപിടിച്ച കണ്ടുപിടുത്തങ്ങൾ അത് ശാസ്ത്രലോകം അംഗീകരിച്ചു കൊടുക്കുകയായിരുന്നു. പിന്നീട് അത് ശാസ്ത്രലോകത്തിൻ്റെ ഭാഗമായി മാറി. അത് ജനങ്ങൾക്ക് ഉപകാരപ്പെട്ടു. അത് ജനങ്ങളുടെ മുമ്പിൽ നിലനിൽക്കുന്നു, അല്ലെങ്കിൽ ജനങ്ങളോട് കൂടെ നിലനിൽക്കുന്നു, ഈ ലോകത്ത് നിലനിൽക്കുന്നു. അതിൽ സത്യമുണ്ട്, അതിന് ശക്തിയുണ്ട്, അതുകൊണ്ടാണ് അത് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞതുപോലെയാണ് ജ്യോതിഷത്തിനും ജ്യോതിഷം എന്ന ശാസ്ത്രത്തിനും ശക്തിയുണ്ട്, സത്യമുണ്ട്. അതുകൊണ്ടാണ് അതിന്ന് നൂറ്റാണ്ടുകളായിട്ട് ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ നിലനിൽക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലമാണ്. നമുക്ക് നക്ഷത്രഫലം ചിന്തിക്കാം. നാളത്തെ ദിവസം അശ്വതി, ഭരണി, കാർത്തികക്കാൽ, മേടക്കൂറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തികക്കാൽ നാളുകാരുടെ ജീവിതാനുഭവം എങ്ങനെയാണെന്നൊന്ന് ചിന്തിക്കാം. നാളത്തെ ദിവസം നല്ല ആശയങ്ങൾ അവരിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. ആരെയും ആകർഷിക്കുന്ന വിധത്തിൽ അവർ പെരുമാറും. നല്ല പെരുമാറ്റം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ആരെയും ആകർഷിക്കുന്ന രീതിയിൽ സംസാരിക്കും, നല്ല വാക്കുകൾ ഉപയോഗിച്ച് സംസാരിക്കും. അങ്ങനെ അവർക്ക് നല്ല ഒരു പ്രകൃതമുണ്ടാകുന്ന ഒരു ദിവസമാണ് നാളത്തെ ദിവസം.
അതുപോലെ തന്നെ അവർക്ക് ജീവിതത്തിൽ ആരോഗ്യം മെച്ചമായിരിക്കും. കലാരംഗത്ത് അവർ ഉയരുന്ന ദിവസമാണ്. അവർക്ക് കുടുംബസുഖം, അതുപോലെ തന്നെ തൊഴിലിൽ അധികാരമുള്ള ഒരു തൊഴിലായി തൊഴിലിൽ അധികാരം അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അത് മുഖേന ധനനേട്ടവും പ്രതീക്ഷിക്കാനൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ ഉള്ള നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. അവരുടെ മാതാവിൻ്റെ സ്ഥിതി ഏറെക്കുറെ അനുകൂലമാണ്. മാതാവ് മുഖേനയുള്ള ആ നല്ല അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പിതാവിനെ കൊണ്ട് അവർക്ക് പ്രതികൂലമായൊരു അനുഭവമായിരിക്കും വന്നു ചേരാൻ സാധ്യതയുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള ദോഷവശങ്ങൾ ഒഴിച്ച് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളിലും അവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ദാമ്പത്യ സുഖമൊക്കെ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകീരൻ രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം സുഖം, സ്വസ്ഥ, ദേഹനന്മ ഏറെക്കുറെ അനുകൂലമായൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അതുപോലെ തന്നെ അവർക്ക് ധനനേട്ടം, കാര്യവിജയം, വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ വിദ്യ അഭ്യസിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദ്യാ ഗുണം കിട്ടുന്ന ദിവസമാണ് നാളത്തെ ദിവസം. അപ്പം അങ്ങനെ നാളത്തെ ദിവസം അവർക്ക് തൊഴിൽപരമായ നേട്ടവും മറ്റുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമായി വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. നല്ല അനുഭവങ്ങൾ തന്നെ നാളത്തെ ദിവസം അവർക്ക് പ്രതീക്ഷിക്കാൻ. തൊഴിൽപരമായ നേട്ടം, കുടുംബസുഖം, ദാമ്പത്യ ജീവിത സുഖം എല്ലാം കൊണ്ടും തൃപ്തികരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ രണ്ട് പാദം തിരുവാതിര പുണർത്തം മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം വളരെ ബുദ്ധിയോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുന്നൊരു ദിവസമാണ്. ബുദ്ധിപരമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ നല്ല ഭാര്യ, നല്ല ഭർത്താവ്, പുത്രാദികൾ, നല്ല കുടുംബം, മനോഹരമായ ദാമ്പത്യ ജീവിതം, അപ്പോൾ അങ്ങനെയുള്ള നല്ല അനുഭവങ്ങൾ അവർക്ക് നാളത്തെ ദിവസം വന്നു ചേരുന്ന ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. ഈ നാളുകളിൽപ്പെട്ട കലാകാരന്മാരൊക്കെ നാളത്തെ ദിവസം അവരുടെ പ്രവർത്തന മേഖലയിൽ വിജയിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം അനുകൂലമായ നല്ല ഫലങ്ങൾ തന്നെ അവർക്ക് പ്രതീക്ഷിക്കാം. കുടുംബസുഖം, അതുപോലെ തന്നെ ധനനേട്ടം, അപ്പോൾ അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും തൊഴിൽപരമായ നേട്ടം, എല്ലാ കാര്യങ്ങളും നല്ല അനുഭവങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതങ്കാല് പൂയമായില്ലെന്ന ആളുകാർക്ക് നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. സമ്പത്ത്, ആരോഗ്യം, മെച്ചമായ ആരോഗ്യം, അതുപോലെ തന്നെ പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങളൊക്കെ വാങ്ങിക്കാൻ സാധിക്കുക, സുഖസൗകര്യങ്ങൾ വർദ്ധിച്ചു വരുന്ന ദിവസം, വിദ്യാ ഗുണമുണ്ടാവുന്ന ദിവസം, പാണ്ഡിത്യം വന്നു ചേരുന്ന ദിവസം, അങ്ങനെ നല്ല അനുഭവങ്ങൾ നാളത്തെ ദിവസം വന്നു ചേരുന്നൊരു ദിവസമാണ്. പണത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുന്നൊരു ദിവസവുമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ചിങ്ങക്കൂറാണ്. ചിങ്ങക്കൂറിൽപ്പെട്ട മകംപുര ഉത്തരം കാൽ നാളുകാർക്കും നാളത്തെ ദിവസം നല്ല ഫലങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണ്. കലാകാരന്മാരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. പ്രാസംഗികർ, ശാസ്ത്രകാരന്മാർ അവരൊക്കെ നാളത്തെ ദിവസം ശോഭിക്കുന്ന ദിവസമാണ്. ധനനേട്ടം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്.
ഭാര്യാപുത്രാദികൾ നല്ല ദാമ്പത്യ ജീവിതമൊക്കെ ഉണ്ടാകുന്ന ദിവസമാണ്. സൽഗുണ സമ്പന്നരായിട്ട് ശോഭിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരം മുക്കാൽ അത്തം ചിത്തിര രണ്ട് പാദം നാളുകാർ നാളത്തെ ദിവസം ഈ നാളുകാർ നാളത്തെ ദിവസം പ്രശസ്തിയും അംഗീകാരവും ഒക്കെ അവരുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. പ്രശസ്തി വന്നു ചേരും. അതുപോലെ തന്നെ അംഗീകാരം ലഭിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. വ്യാപാര വിജയമുണ്ടാകുന്ന ദിവസമാണ്. എല്ലാ സുഖ സൗകര്യങ്ങളും ജീവിതത്തിൽ വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. നാളത്തെ ദിവസം പല കാര്യങ്ങളിലും വിജയം കൈവരിക്കുവാൻ കഴിയുന്നൊരു ദിവസമാണ്. നല്ല ഊർജ്ജസ്വലതയോടുകൂടി എല്ലാ കാര്യങ്ങളിലും ഇടപെടുകയും അവിടെയൊക്കെയും പ്രവർത്തന വിജയം, ആഗ്രഹിക്കുന്നവരുള്ള കാര്യവിജയമൊക്കെ അനുകൂലമായി വരുന്നൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം നാളുകാർ, ചിത്തിര രണ്ട് പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം നല്ല ദാമ്പത്യ ജീവിതം ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല ഭാര്യ, നല്ല ഭർത്താവ്, ആ ഒരു ബന്ധം, നല്ലൊരു ബന്ധം, നല്ലൊരു ദാമ്പത്യ ജീവിത വിജയം ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വിദ്യാഗുണമുണ്ടാകുന്ന ദിവസമാണ്. ബുദ്ധിശക്തി വർദ്ധിക്കുന്ന ദിവസമാണ്. കലാകാരന്മാർ ശോഭിക്കുന്ന ദിവസമാണ്. എല്ലാം കൊണ്ടും നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണെന്നുള്ളത് തുലാക്കുറിൽപ്പെട്ട ചിത്തിര രണ്ട് പാദം ചോതി വിശാഖം മുക്കാൽ നാളുകാർ അറിഞ്ഞുകൊള്ളുക. ഇനിയും വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖം കാൽ അനിഴം കേട്ട നാളുകാരെ സംബന്ധിച്ചോളം നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. ശത്രുശല്യം ഉണ്ടാകുന്നൊരു ദിവസമാണ്. ശത്രുക്കൾ ശല്യം ചെയ്യുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ശത്രുക്കളുമായിട്ട് നാളെ കലഹമുണ്ടാകുവാൻ സാധ്യതയുള്ള ദിവസമാണ്. രോഗം, ദുഃഖം, പ്രയാസം, കടബാധ്യതകളൊക്കെ വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പല കാര്യങ്ങളിലും അറിവില്ലാത്തവരെ പോലെ പെരുമാറുന്നൊരു ദിവസമാണ്. സ്വന്തം വിദ്യാഭ്യാസം കൊണ്ടോ അറിവ് കൊണ്ടോ നേടിയിട്ടുള്ള കാര്യങ്ങൾ അവർക്കത് വിജയത്തിന് ഉപകരിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലേക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പൂരാട ഉത്രാടം കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സൽപുത്ര ഭാഗ്യം വന്നു ചേരുന്നൊരു ദിവസമാണ്. ആൺമക്കളാലുള്ള നല്ല ഭാഗ്യകരമായ അനുഭവങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ്. പലരും മന്ത്രതന്ത്രങ്ങളിലൊക്കെ താല്പര്യം കാണിക്കുന്നൊരു ദിവസമാണ്. ഈശ്വരഭക്തി വർദ്ധിക്കുവാനും അതുപോലെ തന്നെ മന്ത്രോച്ചാരണം നടത്തുവാനും മന്ത്രങ്ങൾ ചൊല്ലി ഈശ്വരഭക്തി വർദ്ധിപ്പിച്ച് അവരുടെ ജീവിതം ധന്യമാക്കി തീർക്കുവാൻ ശ്രമിക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ വിദ്യാ വിദ്യാഭ്യാസം കൊണ്ട് നേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. സമ്പത്ത് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. സുഖാനുഭവങ്ങൾ വർദ്ധിക്കുവാൻ സാധ്യതയുള്ള ദിവസമാണ്. ദൈവഭക്തിയും ഗുരുഭക്തിയുമൊക്കെ വർദ്ധിച്ചു വരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. ഇനിയും മകരക്കൂറാണ്. മകരക്കൂറിൽപ്പെട്ട ഉത്രാട മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർക്ക് നാളത്തെ ദിവസം ഈ നാളുകാരുടെ ഭാഗ്യാധിപനാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. അപ്പോൾ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ ഭാഗ്യം കൊണ്ട് വന്നു ചേരാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. ഭാഗ്യകരമായ അനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പക്ഷെങ്കിൽ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം മേടൻ രാശിയിലാണ് നിൽക്കുന്നത്. മേടൻ രാശി ബുധനെ സംബന്ധിച്ചോളം അത്ര സൂട്ടബിളായിട്ടുള്ള ഒരു ക്ഷേത്രമല്ല, ഒരു സ്ഥാനമല്ല. കാരണം ബുധൻ്റെ ബുധൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ചൊവ്വയാണ്.
ചൊവ്വ ഈ ബുധനെ ശത്രുവായിട്ട് കാണുന്നതുകൊണ്ട് ചൊവ്വയുടെ സ്ഥിതി അത്ര മെച്ചമായ ഒരു സാഹചര്യത്തിൽ കൂടിയല്ല കടന്നു പോകുന്നത്. അതുകൊണ്ട് നാളത്തെ ദിവസം കാര്യമായ നേട്ടമൊന്നും വീട്, വസ്തു, വാഹനം, ഭൂമി സംബന്ധിച്ചുള്ള ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ വന്നു ചേരേണ്ടതാണ്. ചിലർക്കൊക്കെ വന്നു ചേരാം, ചിലർക്ക് അങ്ങനെ വന്നു ചേരണമെന്നില്ല. എങ്കിലും സാധാരണ ഒരു ജീവിതം നയിക്കുവാൻ നാളത്തെ ദിവസം കഴിയും എന്നുള്ളതാണ് മകരക്കൂറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം രണ്ട് പാദം നാളുകാർ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പുരട്ടാതി മുക്കാൽ നാളുകാർക്ക് നാളത്തെ ദിവസം സൽപ്രവൃത്തികളെക്കാൾ ദുഷ്പ്രവൃത്തികൾ ചെയ്യുവാനായിരിക്കും മനസ്സിൽ ചിന്തയുണ്ടാകുക. നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ ആദ്യം തോന്നുമെങ്കിലും പിന്നീട് അത് ചെയ്തെടുക്കുമ്പോൾ അല്ലെങ്കിൽ ആ പ്രവൃത്തി പൂർത്തീകരിക്കുമ്പോൾ അതൊക്കെ തിന്മയ്ക്ക് കാരണമായി തീരും. അല്ലെങ്കിൽ തിന്മ നിറഞ്ഞ അനുഭവങ്ങളൊക്കെ ആയിരിക്കും അത് മുഖേന വന്നു ചേരുക. അത്തരത്തിലുള്ളൊരു ദിവസമാണ് നാളത്തെ ദിവസം. വെറുതെ സഞ്ചാരം ചെയ്ത് വെറുതെ യാത്ര ചെയ്യണമെന്ന് തോന്നും. അങ്ങനെ യാത്ര ചെയ്ത് ധനം നഷ്ടപ്പെടുത്തി കളയാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നാളത്തെ ദിവസം ദാമ്പത്യ ജീവിത പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഭർത്താവുമായിട്ട് അഭിപ്രായ വ്യത്യാസത്തിന് സാധ്യതയുണ്ട്. അപ്പോൾ നാളത്തെ ദിവസം അങ്ങനെ അനുകൂലമായ ഒരു ദിവസമല്ല എന്നുള്ളതാണ് കുംഭക്കൂറിൽപ്പെട്ട അവിട്ടം രണ്ട് പാദം ചതയം പൂർട്ടാതി മുക്കാൽ നാളുകാർ അറിഞ്ഞിരിക്കേണ്ടത്. ഇനി മീനക്കൂറാണ്. മീനക്കൂറിൽപ്പെട്ട പൂർട്ടാതി കാൽ ഉത്രട്ടാതി രേവതി നാളുകാർക്ക് നാളത്തെ ദിവസം നാളത്തെ ദിവസം ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ്. കുടുംബസുഖം പ്രതീക്ഷിക്കാവുന്ന ദിവസമാണ്. എങ്കിലും കാര്യമായ നേട്ടമൊന്നും ധനം, കുടുംബസുഖം എന്നിവയിൽ വന്നു ചേരുന്നില്ലെങ്കിൽ പോലും സാധാരണ ജീവിത അനുഭവം തന്നെ വന്നു ചേരാമെന്നുള്ളത് പ്രതീക്ഷിക്കാവുന്നൊരു കാര്യമാണ്. വളരെ ബുദ്ധിപരമായ കാര്യങ്ങളെല്ലാം ചെയ്യും. അതുപോലെ തന്നെ നാളത്തെ ദിവസം സുഖാനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. കലാകാരന്മാരായിട്ടുള്ളവർ ശോഭിക്കുന്ന ദിവസമാണ്. ഗാനരചയിതാവ്, അതുപോലെ തന്നെ കവിതകൾ എഴുതുന്നതും അല്ലെങ്കിൽ സാഹിത്യകാരന്മാരായിട്ടുള്ളവരൊക്കെ ശോഭിക്കുന്നൊരു ദിവസമാണ്. ഗാനരചയിതാവ്, ഗായകരൊക്കെ ശോഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം പിതൃസ്നേഹം, പിതാവിനോടുള്ള സ്നേഹം വർദ്ധിച്ചു വരുന്നൊരു ദിവസമാണ്. അപ്പോൾ നല്ല അനുഭവങ്ങൾ അങ്ങനെ പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് മീനക്കുറിപ്പെട്ട പൂർട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകൾക്കെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. നാളത്തെ ദിവസം മഹാദേവൻ എല്ലാ പ്രിയപ്പെട്ടവരെയും സമൃദ്ധിയായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ പലവിധമായ പ്രാരാബ്ധങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ അവരുടെ ജീവിതത്തെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. ജീവിതത്തിൽ സ്വസ്ഥതയില്ല, സമാധാനമില്ലാതെ കഴിയുന്ന ഒരുപാട് പേരുണ്ട്. പ്രതികൂലമായ സാഹചര്യങ്ങളിൽ കൂടി കടന്നു പോകുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടി ഞാൻ പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുകയാണ്. എൻ്റെ ഈ ചാനൽ കാണുന്ന ഇത്തരത്തിലുള്ള പ്രിയപ്പെട്ടവരെ മഹാദേവൻ തീർച്ചയായിട്ടും അനുഗ്രഹിക്കും.
അവർ നേരിടുന്ന പ്രയാസങ്ങളിലും പ്രശ്നങ്ങളിൽ നിന്നും മഹാദേവൻ അവരെ വിടുവിക്കും. ഞാൻ മഹാദേവനോട് എന്നും പ്രാർത്ഥിക്കുന്നു, മഹാദേവൻ എൻ്റെ ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ആരും ജീവിതത്തിൽ ഒരിക്കലും നശിച്ചു പോകരുത്. അവരുടെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉന്നമനം ഉണ്ടാകണം. ഞാൻ ഞാൻ ഈ ചെയ്യുന്ന വീഡിയോ കൊണ്ട് അവർക്ക് എന്ത് നേട്ടം ഉണ്ടാകുമെന്ന് എന്നോട് ചോദിച്ചാൽ തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം അവരിലുണ്ടാകും. നിങ്ങൾ നീറുന്ന വിഷയങ്ങളിൽ കൂടി കടന്നു പോകുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ നീറുന്ന വിഷയത്തിൽ നിന്നും മഹാദേവൻ നിങ്ങളെ രക്ഷിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ സമൃദ്ധി നൽകും, അഭിവൃദ്ധി നൽകും. നിങ്ങൾ നിരാശപ്പെടേണ്ട. ആ നിരാശയിൽ നിന്ന് നിങ്ങളെ മഹാദേവൻ രക്ഷിക്കും. മഹാദേവൻ അതുപോലെ ശക്തിയുള്ള ഒരു ദേവനാണ്. ആ ദൈവിക ചൈതന്യം കൊണ്ട് നിങ്ങളെ മാറ്റിയെടുക്കുവാൻ കഴിയും. ആ ദൈവികമായ ചൈതന്യം നിങ്ങളിൽ വന്നു ചേർന്നാൽ നിങ്ങളൊരു പുതിയ മനുഷ്യനായി മാറും. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന കഷ്ടതകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും പ്രതിസന്ധികളിൽ നിന്നൊക്കെ നിങ്ങൾ മാറിപ്പോവും. പിന്നീട് നിങ്ങൾക്കൊരു നല്ല ജീവിതമുണ്ടാകും. നല്ല സമൃദ്ധി നിറഞ്ഞ, സന്തോഷം നിറഞ്ഞ, തൃപ്തികരമായ ഒരു ജീവിതത്തിന് ഉടമയായി മാറും. അപ്പോൾ അത് മഹാദേവൻ്റെ ശക്തി കൊണ്ടാകണം. ഞാൻ അതിനുവേണ്ടി മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. മഹാദേവ, ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെയും മഹാദേവൻ അനുഗ്രഹിക്കണം. അവരാരും ജീവിതത്തിൽ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകരുത്, പിറുപിറുക്കുവാൻ ഇടവരരുത്. അവർ മഹാദേവനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ, ഓം നമഃശിവായ മന്ത്രം ചൊല്ലുന്നുണ്ടെങ്കിൽ മഹാദേവൻ അവരെ തീർച്ചയായിട്ടും രക്ഷിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. അതുകൊണ്ട് ഞാൻ അവരെ മഹാദേവൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വീടില്ലാത്തവർ, ജോലിയില്ലാത്തവർ, കടബാധയാൽ ഭാരപ്പെടുന്നവർ, രോഗത്താൽ ഭാരപ്പെടുന്നവർ, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രതിസന്ധികളിൽ കൂടി കടന്നു പോകുന്നവർ, പണം കടം കൊടുത്തിട്ട് തിരികെ കിട്ടാതെ വിഷമിക്കുന്നവർ, ജീവിതത്തിൽ ഒരു ലക്ഷ്യവുമില്ലാതെ ജീവിക്കുന്നവരുണ്ട്. എങ്ങനെ ജീവിക്കുന്നു എന്നും അവർക്ക് തന്നെ അറിയത്തില്ല. അവരങ്ങനെ ജീവിച്ചു പോകുന്നു. അവരൊക്കെ ഒരു മാറ്റത്തിലേക്ക് വന്ന് അവരുടെയൊക്കെ ജീവിതം ഒരു അടുക്കും ചിട്ടയും ക്രമീകരണവുമുള്ളൊരു ജീവിതമായി തീരുവാൻ ഞാൻ മഹാദേവനോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ അങ്ങനെ മഹാദേവൻ്റെ ശക്തി എല്ലാ പ്രിയപ്പെട്ടവരിലും, ഈ ചാനൽ കാണുന്ന ഓരോ വ്യക്തികളുടെയും ജീവിതത്തിൽ വന്നു ചേരണം. വിവാഹം നടക്കുവാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവരെ മഹാദേവൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ് ഞാൻ. മഹാദേവ, അവർ മഹാദേവനിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ വിവാഹം ഉടൻ തന്നെ നടന്നിരിക്കണം. വിദേശത്ത് ജോലിക്കായി പോകുവാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. മഹാദേവ, അവരുടെ ആഗ്രഹം അവർ മഹാദേവനിൽ വിശ്വസിക്കുന്നവരാണെങ്കിൽ മഹാദേവൻ അവരുടെ ആ കാര്യം സാധിച്ചു കൊടുക്കണം. അങ്ങനെ എല്ലാ വിഷയങ്ങളെയും ഓർത്ത് ഞാൻ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ അനുഭവിക്കുന്ന പ്രയാസത്തിലും പ്രതിസന്ധിയിൽ നിന്നും മഹാദേവൻ പ്രിയപ്പെട്ടവരെ കൈപിടിച്ചുയർത്തും. മഹാദേവനിൽ വിശ്വസിക്കുക. ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. നിത്യവും ഓം നമ ശിവായ മന്ത്രം ചൊല്ലുക. തീർച്ചയായിട്ടും മഹാദേവൻ്റെ അനുഗ്രഹം പ്രിയപ്പെട്ടവരിൽ വന്നു ചേരും. നന്ദി, നമസ്കാരം പറഞ്ഞ് ഞാൻ നിർത്തുന്നു. Master mind of knowledge.